മനസ്സിൽ ഇപ്പോഴും ഭീതി നിറഞ്ഞിരിക്കുന്നു. അന്ന് നടന്ന സംഭവം മായാതെ മനസ്സിൽ ഇന്നും നിറഞ്ഞിരിക്കുകയാണ്. പതിവായി ഷെല്ലാക്രമണം നടക്കുന്ന സമയമായിരുന്നു അത്. ഷെൽ ഏതു വശത്തേക്കാണോ വരുന്നത് അവിടെ സൈറൻ കേൾക്കാം. ആക്രമണം ഉണ്ടായ ദിവസത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇന്നും ഭീതിയാണ് എന്ന് ഷീജ പറയുന്നു. ഷെൽ ഏതു വശത്തേക്കാണോ വരുന്നത് അവിടെ സൈറൻ കേൾക്കാം, ആ ശബ്ദം കേൾക്കാം. സൈറൻ മുഴങ്ങി ഒരു മിനിറ്റിനുള്ളിൽ അവിടെ ഷെല്ലുകൾ പതിക്കും. ഇതിനുള്ളിൽ വീട്ടിലെ സുരക്ഷിതമായ മുറിയിലേക്ക് മാറണമെന്നാണ് നിയമം. എന്നാൽ അപകടം നടന്ന ദിവസം രാവിലെ ഏഴ് മുതൽ പന്ത്രണ്ട് വരെ തുടർച്ചയായി ഷെല്ലാക്രമണമുണ്ടായിരുന്നു. എന്നാൽ അന്ന് ഒരു തവണ സൈറൻ മുഴങ്ങിയില്ല. ആ സമയത്ത് നാട്ടിൽ നിന്ന് ഭർത്താവ് ഫോൺ വിളിച്ചപ്പോൾ എടുക്കാൻ ഹാളിലേക്ക് വന്നപ്പോഴാണ് അപകടമുണ്ടായത്. സൈറൻ കേൾക്കാത്തത് കൊണ്ട് സുരക്ഷിത മുറിയിലേക്ക് മാറാനായില്ല എന്ന് ഷീജ പറയുന്നു. കഴിഞ്ഞ വർഷം ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഷീജ ഇത് വിവരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലും ഒരു ഭീതി പടരുന്നത് പോലെ തോന്നി. കണ്ണൂർ സ്വദേശിനിയായ പയ്യാവൂർ വണ്ണായിക്കടവിലെ ഷീജ ആനന്ദാണ് മാസങ്ങൾക്ക് ശേഷം തന്റെ സ്വന്തം വീട്ടിൽ തിരിച്ചെത്തിയത്. അവർ എട്ടു വർഷമായി സൗത്ത് ഇസ്രയേലിലെ ആഷ്കലോണിൽ കെയർ ടേക്കറായി ജോലി ചെയ്യുകയായിരുന്നു. ഷീജയ്ക്ക് കഴിഞ്ഞ ഒക്ടോബർ ഏഴിനാണ് ഷെല്ലാക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റത്. കൈക്കും കാലിനും വയറിനും നട്ടെല്ലിനുമാണ് പരിക്ക്. വയറിലും നട്ടെല്ലിലും ഷെല്ലുകൾ തുളച്ചു കയറിയതിനാൽ ഒരു വർഷം ഇസ്രയേലിൽ ചികിത്സയിലായിരുന്നു. പരിക്കുകൾ ഏറെക്കുറെ ഭേദമായതോടെയാണ് നാട്ടിലേക്ക് വന്നത്. ഭർത്താവ് ആനന്ദും ഷീജയുടെ ചികിത്സയ്ക്കായി ഇസ്രയേലിൽ പോയിരുന്നു. ഷീജയുടെ ചികിത്സയുടെ മറ്റു കാര്യങ്ങളും ഇസ്രയേൽ സർക്കാരാണ് വഹിച്ചത്. പൂർണ്ണമായും ഭേദമാകുന്നതുവരെ ചികിത്സിക്കാൻ അവർ തയ്യാറാണ് എന്നും ആയുർവേദ ചികിത്സ ചെയ്യണമെന്ന ഉപദേശത്തിലാണ് തിരികെ വന്നതെന്നും ഭർത്താവ് ആനന്ദ് പറയുന്നു. ഗുരുതരമായി പരിക്കേറ്റതിന് പിന്നാലെ ഇസ്രയേൽ അധികൃതർ കണ്ണൂരിൽ നിന്ന് ഭർത്താവ് ആനന്ദിനെ ഇസ്രയേലിൽ എത്തിച്ചിരുന്നു. സർക്കാർ ചിലവിൽ ഹോട്ടൽ സൗകര്യം ഒരുക്കിയെന്നും ആശുപത്രി ചിലവുകൾ നടത്തിയെന്നും ഷീജ പറയുന്നു. പ്രതിസന്ധികൾ തരണം ചെയ്ത് നാട്ടിൽ തിരിച്ചെത്തിയതിന്റെ ആശ്വാസത്തിലും സന്തോഷത്തിലുമാണ് ഷീജ. ഇങ്ങനെ തിരിച്ചു വരേണ്ടി വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. ആരോഗ്യം മെച്ചപ്പെടുത്താനായി നാട്ടിൽ ആയുർവേദ ചികിത്സയ്ക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് എന്നും ഇവർ പറയുന്നു. നാട്ടിൽ തിരികെ എത്തിയ ഷീജയെ പയ്യാവൂർ പഞ്ചായത്ത് പ്രസിഡന്റായ സാജു സേവ്യർ വീട്ടിലെത്തി സന്ദർശിച്ചിരുന്നു. തുടർ ചികിത്സയ്ക്കടക്കമുള്ള എല്ലാ കാര്യങ്ങൾക്കും പൂർണ്ണ പിന്തുണയുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. അതേസമയം ലെബനനിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണമെന്ന നിർദ്ദേശം നൽകിക്കൊണ്ട് ഇന്ത്യൻ എംബസി രംഗത്ത്. വ്യോമാക്രമണങ്ങളുടെയും സ്ഫോടനങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് നിർദ്ദേശം പുറപ്പെടുവിച്ചത്. ഇനിയൊരു അറിയിപ്പുണ്ടാകും വരെ യാത്ര പാടില്ല എന്ന് എംബസി അറിയിച്ചു. നേരത്തെ ഓഗസ്റ്റ് ഒന്നിന് എംബസി നിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു. ലെബനനിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാരോട് എത്രയും വേഗം രാജ്യം വിടാനും ജാഗ്രത പാലിക്കാനും നിർദ്ദേശിച്ചിരുന്നു. എംബസിയുമായി നിരന്തരം സമ്പർക്കം പുലർത്തണമെന്നും അവർ നിർദ്ദേശത്തിൽ പറയുന്നു. ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇതുവരെ അഞ്ഞൂറ്റി അൻപത്തി എട്ട് പേർ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ അൻപത് പേർ കുട്ടികളാണ് എന്നും കുറഞ്ഞത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നും ലെബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു.
ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളായ ആയിരത്തി അറുന്നൂറിലധികം ലക്ഷ്യങ്ങൾ വ്യോമസേന തകർത്തതായി ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചു. കര ആക്രമണത്തിൽ സൈന്യം തയ്യാറെടുക്കുന്നതായി ഇസ്രയേൽ സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലോവി അറിയിച്ചു. ഇതിനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായാണ് വ്യോമാക്രമണം ശക്തമാക്കിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രയേൽ ലക്ഷ്യമാക്കി ഹിസ്ബുള്ള മിസൈലുകൾ തൊടുത്തിരുന്നതിന് പിന്നാലെയാണ് ഇസ്രയേൽ സൈനിക മേധാവിയുടെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് എംബസി വീണ്ടും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. News desk Karma News.